കഴിഞ്ഞ എട്ടര വർഷത്തിനിടയിൽ ഭരണകൂട ഭീകരതയുടെ ഇരകളായി അകാല ചരമമടഞ്ഞ K S R T C ജീവനക്കാരുടെ ഓർമ്മകൾക്ക് മുന്നിൽ പാലക്കാട് ഡിപ്പോയിൽ പ്രതിഷേധ ബാഷ്പാഞ്ജലി സംഘടിപ്പിച്ചു.
സംസ്ഥാന വ്യാപകമായി എല്ലാ കെ എസ് ആർ ടി സി ഡിപ്പോകളിലും നടന്ന പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായാണ് പാലക്കാട് ഡിപ്പോയിലും പ്രതിഷേധ ബാഷ്പാഞ്ജലി സംഘടിപ്പിച്ചത്. കൃത്യമായി ശമ്പളം നൽകാതെയും ശമ്പളത്തിൽ നിന്നും ഈടാക്കിയ വായ്പാ തിരിച്ചടവ് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ അടയ്ക്കാതെയും പെൻഷൻ ഫണ്ട് വകമാറ്റിയും പി എഫ് തുകയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് വർഷങ്ങളായി തുക അനുവദിക്കാതെയും അധികാരികൾ കാണിച്ച അലംഭാവമാണ് പല K S R T C ജീവനക്കാരുടെയും ജീവനെടുത്തത് എന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം മരുന്നുകൾ പോലും വാങ്ങാൻ കഴിയാത്ത സ്ഥിതി, ജോലി സ്വഭാവം മൂലമുണ്ടായ ജീവിതശൈലി രോഗങ്ങൾ, കാലഹരണപ്പെട്ട ബസ്സുകളുടെയും പണി ആയുധങ്ങളുടെയും ഉപയോഗം മൂലമുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾ, കടുത്ത ശിക്ഷാ നടപടികൾ, സ്ഥലം മാറ്റം, ജീവനക്കാരുടെ കുറവ് മൂലമുണ്ടായ അമിത ജോലിഭാരം, വിശ്രമത്തിന് മതിയായ സംവിധാനമില്ലായ്മ, മാനസിക പിരിമുറുക്കം തുടങ്ങിയവയാണ് ജീവനക്കാരെ അകാരണ മരണത്തിലേക്ക് തള്ളിവിടുന്നതെന്ന് K S R T C employees Sangh സംസ്ഥാന സെക്രട്ടറി പി കെ ബൈജു പറഞ്ഞു. ഈ അവസ്ഥയ്ക്ക് സർക്കാർ തന്നെ പരിഹാരം കാണണമെന്നും ഇതുമായി ബന്ധപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത് ഞങ്ങൾ ആ- മറ്റ് ആർക്കെതിരെയുമല്ല. ഭരണപക്ഷം, ഈ കെ എസ് ആർ ടി സിയെ ഭരിക്കുന്നവർ K S R T C ജീവനക്കാരോട് ഒരു അനുകമ്പ കാണിക്കണം എന്നുള്ള ഒരു ആവശ്യവുമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിന് ഞങ്ങൾ തയ്യാറാവുന്നത്. നിങ്ങളെ ആരെയും ഭരണത്തിൽ നിന്ന് മാറ്റുവാനോ അല്ലെങ്കിൽ ഇവിടെയുള്ള മറ്റ് ഇതുമായിട്ട് സഹകരിക്കാത്ത യൂണിയനുകളെ ഒഴിവാക്കണമെന്നോ ഒന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. മറിച്ച് ഇത് K S R T C ജീവനക്കാരുടെ ഒരു പൊതുവായ ആവശ്യമാണ്. ഞങ്ങൾക്ക് ശമ്പളം കൃത്യസമയത്ത് തരുന്നില്ല. ഞങ്ങൾക്ക് ഒരു ആശുപത്രിയിൽ പോകണമെങ്കിൽ ഈ ശമ്പളം കിട്ടിയിട്ട് വേണം ഒരു ആശുപത്രിയിൽ പോകണമെങ്കിൽ, ഞങ്ങളുടെ മരുന്ന് വാങ്ങണമെങ്കിൽ, ആ, ഇത്തരത്തിലുള്ള നിരവധിയായ ആവശ്യങ്ങൾ. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് പി എഫിന്റെ ലോണ് എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും മൂന്നും വർഷമായിട്ട് പി എഫിന് അപേക്ഷിച്ചിട്ട് ലോൺ കിട്ടാത്ത സാഹചര്യം. ഇത്തരത്തിൽ കൊള്ള പലിശക്കാരിൽ നിന്ന് പലിശ വാ പലിശയ്ക്ക് പൈസ കടം വാങ്ങേണ്ട ഗതികേടിൽ K S R T C ജീവനക്കാരൻ പോവുകയാണ്. അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയിലെ നാൽപ്പത്തി ആറായിരം ജീവനക്കാരുണ്ടായിരുന്നത് ഇപ്പോൾ വെറും ഇരുപത്തിരണ്ടായിരം ജീവനക്കാരായി ചുരുങ്ങി.
മരണമടഞ്ഞവരുടെ പ്രതീകാത്മക പോസ്റ്ററിന് മുന്നിൽ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ സുരേഷ് കൃഷ്ണൻ, ജില്ലാ secretary T V Ramesh Kumar, joint secretary M Kannan, P R Mahesh, unit ഭാരവാഹികൾ, മറ്റ് ജീവനക്കാർ, യാത്രക്കാർ എന്നിവർ പുഷ്പാർച്ചന നടത്തി. U T V news, Palakkad.